ആ ബിസ്മില്ലാ, ഞാൻ ഓതി തന്നിട്ട് അതേപോലെ ഓതണം കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദു.
അൽഹംദു.
ആ അലിഫിന്റെ മുകളിലാണ് ഒരു ചെറിയ സ്വാദിന്റെ പൊട്ട് കണ്ടോ? തല കണ്ടിട്ടില്ലല്ലേ? അലിഫിന്റെ മുകളിൽ ആ അവിടെ എങ്ങനെ നമ്മളെങ്ങനെ ഓതേണ്ടത്? ആ എന്ന് ഓതണം. അവിടെ ഫത്തിഹിനെ കാണുന്നില്ല. തോളുന്ന ഇരിക്ക്. അൽഹംദു
അൽഹംദു
ലില്ലാഹി
ലില്ലാഹി
റബ്ബിൽ
റബ്ബിൽ
ആലമീൻ.
ആലമീൻ.
അൽഹംദു ലില്ലാഹി
അൽഹംദുലില്ലാഹി
റബ്ബിൽ ആലമീൻ.
റബ്ബിൽ ആലമീൻ.
എന്താ എല്ലാവരും പറയാത്തത്? അർറഹ്മാനിർ റഹീം.
അർറഹ്മാനിർ റഹീം.
അർറഹ്മാനി
അർറഹ്മാനി
അർറഹീമി.
അർറഹീമി.
എങ്ങനെ കൂട്ടിയതാ? അർറഹ്മാനിർ റഹീം.
അർറഹ്മാനിർ റഹീം.
മാലികി
മാലികി
യൗമിദ്ദീൻ.
യൗമിദ്ദീൻ.
മാലികി യൗമിദ്ദീൻ.
മാലികി യൗമിദ്ദീൻ.
ഇയ്യാക
ഇയ്യാക
നഅബുദു നഅബുദു
നഅബുദു നഅബുദു
വഇയ്യാക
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 നസ്തഈൻ
നസ്തഈൻ
നസ്തഈൻ.
നസ്തഈൻ.
ഇനി കൂട്ടിയതാ. ഇയ്യാക നഅബുദു
ഇയ്യാക നഅബുദു
വഇയ്യാക നസ്തഈൻ.
വഇയ്യാക നസ്തഈൻ.
അവസാനം നൂനുള്ള നോക്കാൻ ചുണ്ട് കൂടില്ല. നൂനാണല്ലേ? അവസാനം നൂനാണെങ്കിൽ ചുണ്ട് കൂടില്ല. മീമാണെങ്കിലോ ചുണ്ട് കൂടും. ഞാൻ അടുത്ത് ഓതുമ്പോൾ ചുണ്ട് കൂടേണ്ടി വരും. നോക്കിക്കോ. ഇഹ്ദിന, അഹ്ദിന എന്നല്ല കേട്ടോ.
ഇഹ്ദിന
എന്താ വായിക്കുക? E E E E ഇഹ്ദിന, ഈ എന്ന് വായിക്കണം അവിടെ. ഇഹ്ദിന സിറാത്തൽ
ഇഹ്ദിന സിറാത്ത
ഇഹ്ദിന സിറാത്തൽ
ഇഹ്ദിന സിറാത്തൽ
മുസ്തഖീം
മുസ്തഖീം
മുസ്തഖീം.
മുസ്തഖീം.
കൂട്ടി ഓതണം, എല്ലാവരും ഓതണം കേട്ടോ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം.
ഇഹ്ദിന സിറാത്തൽ المستقيم.
صراط الذين
صراط الذين
أنعمت
أنعمت
അമ്മ അമ്മ أنعمت
أنعمت
عليهم
عليهم.
صراط الذين أنعمت عليهم.
صراط الذين أنعمت عليهم.
أنعمت عليهم.
أنعمت عليهم.
غير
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 المغضوب
المغضوب
عليهم
عليهم عليهم
عليهم على عليهم
عليهم
ولا الضالين
ولا الضالين.
ولا الضالين.
ولا الضالين.
ഉസ്താദ് സിറാത്തുള്ളതിനെ അവിടുന്ന് കൂട്ടി ഓതിത്തരാം കേട്ടോ, നിർത്താതെ. അതേപോലെ നമുക്ക് ഓതാൻ കഴിയില്ല, നിങ്ങൾക്ക് കുറച്ച് വലിയതായിട്ട് അങ്ങനെ കഴിയുള്ളൂ കേട്ടോ. എന്നാലും ഞാൻ ഓതിത്തരാം, കേട്ട് പഠിക്കണം കേട്ടോ. ആ صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഒന്നുകൂടി. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.